ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു കിച്ചൺ ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് മല്ലിയില എങ്ങനെ കുറച്ച് നാൾ കേടാവാതെ സൂക്ഷിക്കാനായിട്ട് എങ്ങനെ പറ്റുമെന്നാണ്. ആദ്യം തന്നെ നമ്മൾ മല്ലിയിലയിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ ഈർപ്പം ഉണ്ടാകാൻ പാടില്ല കേട്ടോ. പിന്നെ നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. മല്ലിയിലയുടെ മൂട് ഭാഗം എന്ന് പറയുന്നത് നമ്മൾ ആ വെള്ളത്തിലൊന്ന് മുക്കി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ മൂട് കംപ്ലീറ്റ് നമ്മൾ ഒരുപോലെ ആക്കിയതിന് ശേഷം വെള്ളത്തിനകത്തോട്ട് ഇറക്കി വെക്കണം. ഇപ്പം നമ്മൾ അതിൻ്റെ അടിഭാഗം നന്നായിട്ട് വെള്ളത്തിൽ മുങ്ങി നിൽക്കത്തക്ക വിധത്തിൽ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അപ്പോഴത്തന്നെ വേറെ ഡാമേജ്ഡായ ലീവ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. അതിന് ശേഷം ഒരു പോളിത്തീൻ കവർ എടുത്തതിന് ശേഷം അത് മൊത്തം കവർ ചെയ്ത് വെക്കണം. ഇലകളെല്ലാം അതിൻ്റെ അകത്തോട്ട് കയറ്റി വെക്കണം. ഇപ്പം നമ്മൾ ആ മൊത്തത്തിൽ കവർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു റബ്ബർ ബാൻഡ് അടിയിൽ കൂടെ നമ്മൾ അതിനകത്തോട്ട് ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ അതിനുശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെള്ളം ചരിഞ്ഞു പോകാത്ത വിധത്തിൽ താഴെയാണ് ഞാൻ ഇവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണേ, അറിഞ്ഞുകൂടാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ കേട്ടോ. നമുക്കിത് വെള്ളം ചരിഞ്ഞു പോകാത്ത വിധത്തിൽ നമ്മൾ വെച്ചാൽ മതി. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ന്യൂ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നുപോകരുത്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും ഒത്തിരി നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെയൊക്കെ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് thanks for watching.